കളരിയാമാക്കൽ പാലത്തിന്റെ സമീപനപാതയുടെ നിർമ്മാണത്തിന് മുന്നോടിയായി സാമൂഹിക ആഘാത പഠനം ആരംഭിച്ചതായി ജോസ് കെ മാണി എംപി പറഞ്ഞു. 13 കോടി രൂപ ചെലവിൽ 200 മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി 33 ആർ സ്ഥലം ഏറ്റെടുക്കും. പാലാ പൊൻകുന്നം സംസ്ഥാന പാതയിലെ 12-ാം മൈൽ ഭാഗത്തു നിന്നും ആരംഭിച്ച് പൂഞ്ഞാർ റോഡിലെ ചെത്തിമറ്റത്ത് എത്തിച്ചേരുന്ന വിധം വിഭാവനം ചെയ്തിരിക്കുന്ന രണ്ടാം ഘട്ടം പാലാ റിംഗ് റോഡിന്റെ അവസാന ഭാഗത്താണ് കളരിയാമാക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായുള്ള 13 കോടിയുടെ സർക്കാർ ഭരണാനുമതി നേരത്തെ നൽകിയിരുന്നു. സമീപനപാത പൊതുമരാമത്ത് നിരത്ത് വിഭാഗം ആയിരിക്കും നിർമ്മിക്കുകയെന്നും ജോസ് കെ മാണി എംപി അറിയിച്ചു. രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസസ് ആണ് സാമൂഹിക ആഘാത പഠനത്തിന് നേതൃത്വം നൽകുന്നത്. അഞ്ച് വ്യക്തികളുടെ 33 ആർ സ്ഥലമാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. പഠന റിപ്പോർട്ട് സമർപ്പിച്ചാലുടൻ റവന്യൂ വകുപ്പ് ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം പുറപ്പെടുവിക്കുമെന്നും ജോസ് കെ മാണി അറിയിച്ചു. നിർദ്ദിഷ്ട അപ്രോച്ച് റോഡിന്റെ നീളം ഏകദേശം 200 മീറ്ററും വീതി 15 മീറ്ററുമാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി, മുൻ പഞ്ചായത്ത് അംഗം സണ്ണി വെട്ടം, ജിനു വാട്ടപ്പള്ളി, ഷാജി വടക്കേത്തലയ്ക്കൽ എന്നിവരും പഠന സംഘത്തോടൊപ്പം സ്ഥലം സന്ദർശിച്ചു.